അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം ഏപ്രിൽ 2 മുതൽ muvattupuzha യിൽ. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം ഏപ്രിൽ 2, 3 തീയതികളിലായി muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ. കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ഏക അംഗീകൃത സംഘടനയാണ് കെഎസ്എസ്പിയു. സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നിയ നിരവധി ഇടപെടലുകളും സംഘടന നടത്തിവരുന്നുണ്ടെന്ന് ജില്ലാ സെക്രട്ടറി കെ മോഹനൻ പറഞ്ഞു.
കേരളത്തിലെ പെൻഷൻ സമൂഹത്തിൽ 64% അംഗങ്ങൾ 15,000-ത്തിന് താഴെ പെൻഷൻ കിട്ടുന്ന ആളുകളാണ്. ഈ വിലവർദ്ധനവ് നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സമയബന്ധിതമായി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന ഡിആർ ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ പെൻഷൻ സമൂഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ ഡിആറുകളെല്ലാം കേന്ദ്ര ഗവൺമെൻറ് പെൻഷൻകാർക്കും കേരളമൊഴിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ സംസ്ഥാന പെൻഷൻകാർക്കും പൂർണ്ണമായിട്ട് ലഭിക്കുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ കേരളത്തിലെ പെൻഷൻ സമൂഹത്തിന് ഈ ഡിആർ 19% കുടിശ്ശികയായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയനുണ്ട്.
നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2-ന് ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കേരള bank president Gopi Kottamurickal, municipal chairman P P Eldhose തുടങ്ങിയവർ പ്രസംഗിക്കും. സമ്മേളനത്തിൽ 843-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. ബുധനാഴ്ച 4-ന് 5000-ത്തോളം പെൻഷൻകാർ അണിനിരക്കുന്ന പ്രകടനം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president B V Augustine, treasurer C K ഗിരി, സ്വാഗത സംഘം convener Francis manual, K K Maideen, P Arjunan master തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.